Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേഘനാഥൻ മഞ്ജുവിന് ഫോട്ടോ അയച്ചത് കണ്ണനും മഹാലക്ഷ്മിയും കൂടെ ചേർന്നാന്ന് ദുർഗയോടും കരുണയോടും പറയുന്നുണ്ട്. ആ സമയത്ത് കരുണയും പറയുന്നുണ്ട് അവനും അവളുമായിരിക്കും ഇതിൻ്റെ പിന്നിൽ, വേറെ ആരും അങ്ങനെ ചെയ്യില്ല, അതൊന്നും മേഘേട്ടൻ കാര്യമാക്കണ്ടെന്ന് പറയുമ്പം മേഘം പറയുന്നുണ്ട് അതാ മഞ്ജുവിന് മനസ്സിലാവണ്ടേ, മഞ്ജുവിന് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, അവളിതും പറഞ്ഞ് അവിടെ കിടന്ന് വഴക്കുണ്ടാക്കാന്ന് പറയണു. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട് ഞാൻ മഞ്ജുവിനെ വിളിച്ച് സംസാരിക്കാമെന്ന്. പിന്നീട് മേഘം പറയുന്നുണ്ട് ഞങ്ങളല്ല പിരിയേണ്ടത്, പിരിയേണ്ടവർ ഇപ്പോൾ പോയവരാണ്, അവരെ ഏത് വിധേനയും പിരിക്കണമെന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട് അതിനുവേണ്ടി നമ്മൾ ഒരുപാട് പ്ലാനുകൾ നടത്തിയില്ലേ, അതൊന്നും വിജയിച്ചില്ലല്ലോ, അതുമാത്രമല്ല അവൻ്റെ കാലുകൾ ഇപ്പോൾ അനങ്ങിത്തുടങ്ങി, ഇനിയും തോമസ് ഡോക്ടറുടെ വീട്ടിൽ ചികിത്സയ്ക്ക് പോയാൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കൊണ്ട് അവൻ്റെ കാലിന് ചലനശേഷി തിരിച്ചു കിട്ടും. പണ്ടേ അവൻ്റെ കാലിന് ചലനശേഷി തിരിച്ചു കിട്ടേണ്ടതായിരുന്നു. അന്ന് ഞാനും നിൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ കൂടി മരുന്നിൽ മായം കലർത്തി കൊടുത്തതുകൊണ്ടാണ് അവൻ വീൽ ചെയറിൽ തന്നെ ആയിപ്പോയത്. അവൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിവിടെ ജീവിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല എന്നൊക്കെ ദുർഗ പറയണു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട് എൻ്റെ അച്ഛൻ ആ ലക്ഷ്മിയെ കണ്ണച്ചാർക്ക് വിവാഹം കഴിച്ചു കൊടുത്തത് തന്നെ ഇവിടുത്തെ വേലക്കാരിയായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എൻ്റെ വീട്ടിൽ വേലക്കാരിയായി ജീവിച്ചിരുന്നവൾ ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ മഹാറാണീനെ കൂട്ടാണ് ജീവിക്കുന്നത്. ഞാനാണെങ്കിലോ അവളുടെയൊക്കെ കീഴിൽ അടിമയെ പോലെയാണ് ഇവിടെ ജീവിക്കുന്നത്. അത് കേട്ട് മേഘം പറയുന്നുണ്ട് മോളൊന്ന് സമാധാനപ്പെട്, ഇനി അധിക കാലമൊന്നും ഇവിടെ അതുപോലെ ജീവിക്കേണ്ട വരില്ല, അവനെ എത്രയും പെട്ടെന്ന് പരലോകത്തേക്ക് അയക്കണം, അതിനുള്ള ഏർപ്പാടുകൾ നമുക്ക് ചെയ്യണം, ഇനിയും അത് വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവൂല, അവൾക്ക് എല്ലാ സ്വത്തുക്കളും അവൻ എഴുതി കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അവനെയും അവളെയും വേർപിരിക്കണം എന്നൊക്കെ പറയണു. അപ്പോൾ കരുണ പറയുന്നുണ്ട് ഇപ്പോൾ ഇത് പല പ്രാവശ്യമായി മേഘേട്ടൻ ഇങ്ങനെ പറയണു, ഓരോ പ്രാവശ്യവും എന്നെ സന്തോഷിപ്പിക്കും, അവസാനം വീണ്ടും ഞാൻ സങ്കടപ്പെടാറാണ് പതിവെന്ന് പറയുമ്പം ഇതങ്ങനെയല്ല മോളെ, ഇനി നമ്മളുടെ ഓരോ നീക്കവും മുൻകരുതലോടുകൂടി വേണമെന്നൊക്കെ മേഘം പറയുന്നുണ്ട്. പിന്നീട് ദുർഗയോട് മഞ്ജുവിനെ വിളിച്ചൊന്ന് സംസാരിക്കാൻ പറഞ്ഞിട്ട് മേഘൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മാർക്കോനെയും സാഗറിനെയാണ്. സാഗർ മാർക്കോയോട് പറയുന്നുണ്ട് ഇന്ന് ആ മേഘനാഥൻ എന്നെ വിളിച്ചിരുന്നു, എന്നിട്ട് അവൻ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അയാളുടെ ഭാര്യയുടെ ഫോണിലേക്ക് അയാളും മാനസയും നിൽക്കണ ഫോട്ടോ ഞാൻ ഇട്ട് കൊടുത്തു എന്നും പറഞ്ഞാണ് എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു അത് ഞാൻ ചെയ്തിട്ടില്ല സാറേ എന്ന് പറഞ്ഞപ്പം നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ ജീവനോടെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ ഭീഷണിപ്പെടുത്തി എന്ന് പറയണു. അപ്പോൾ മാർക്കോ ചോദിക്കുന്നുണ്ട് നീ അങ്ങനെ ഫോട്ടോ ഇട്ട് കൊടുത്തിരുന്നോന്ന്. അപ്പോൾ സാഗർ പറയണു ഇല്ല, ഞാനങ്ങനെ ഫോട്ടോയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല എന്ന് പറയണു. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട് ആ ഫോട്ടോ ഇട്ട് കൊടുത്തത് വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. ഇനിയിപ്പോൾ എന്തായാലും അവനക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ല, വാലിന് തീ പിടിച്ച പോലെ അവൻ കിടന്ന് ഓടേണ്ട വരും. ആ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മീനെയും കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് നടക്കുന്ന അവനൊന്നും ഇനി സ്വസ്ഥമായി ജീവിക്കാൻ പാടില്ല.
മാത്രമല്ല ആ മഞ്ജുവിനോട് കണ്ണൻ സാറും മഹാലക്ഷ്മിയും കാല് പിടിച്ച് പറഞ്ഞതാണ്, മേഘനാഥൻ ഒരുപാട് പെണ്ണുങ്ങളുമായി ബന്ധമുള്ളവനാണ്, അതുകൊണ്ട് നീ അവനെ വിവാഹം കഴിക്കണ്ട, നിന്നെ നല്ല രീതിയിൽ വേറെ വിവാഹം കഴിച്ചു വിടാന്ന്. അപ്പോൾ അവൾ കണ്ണൻ സാറിനെ ധിക്കരിച്ചുകൊണ്ടാണ് മേഘനെ വിവാഹം കഴിച്ചത്. അതുകൊണ്ട് അവളും കുറച്ച് സങ്കടപ്പെടണേന് കുഴപ്പമൊന്നുമില്ല എന്ന് മാർക്കോ പറയുന്നുണ്ട്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, മാർക്കോ നീ അയാളെ സൂക്ഷിക്കണം, അയാൾ ഭയങ്കര അപകടകാരിയാണ്, സ്വത്തിനും പണത്തിനും വേണ്ടി ആരെയും കൊല്ലാൻ മടിയില്ലാത്തവനാണ് അവനും അവൻ്റെ അച്ഛനും എന്ന് പറയണു. അതൊക്കെ എനിക്ക് അറിയാമെന്ന് മാർക്കോ അന്നേരം പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ പ്രതാപന് ഫോൺ ചെയ്യാണ്. ഫോൺ എടുത്തതും പ്രതാപൻ എന്താ മേഘാന്ന് ചോദിക്കുമ്പം, അതേ അങ്കിളെ, എത്രയും പെട്ടെന്ന് നമുക്ക് കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തണം. ഇനിയും അവരെ ഇങ്ങനെ വിട്ടുകൊണ്ടിരുന്നാൽ കണ്ണൻ എല്ലാ സ്വത്തുക്കളും ആ മഹാലക്ഷ്മിയുടെ പേരിൽ എഴുതി വയ്ക്കും. പിന്നീട് അങ്കിളിൻ്റെ മോൾക്കും മരുമോനക്കും ആ വീട്ടിൽ താമസിക്കാൻ പോലും പറ്റില്ല. ഇന്ന് ഞാൻ അവിടെ ചെന്നപ്പം കണ്ണൻ അത് വെട്ടി തുറന്ന് എൻ്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. അവൻ്റെ വീട്ടിൽ ചെന്ന് അവനെ ആരും ചോദ്യം ചെയ്യാനോ ഭരിക്കാനോ പാടില്ല, ഇവിടെ താമസിക്കുന്നവർ അവൻ്റെ ഔദാര്യത്തിൽ താമസിക്കണവരാന്നൊക്കെ എന്നോടവൻ പറഞ്ഞു. മാത്രമല്ല മഞ്ജുവിനോട് പറഞ്ഞു ഇനി ആ പടി ചവിട്ടി പോകരുതെന്ന്. അതുകൊണ്ട് തന്നെ ഇനി അവനെ ഇങ്ങനെ വിട്ടേർന്നാൽ അത് നമുക്കെല്ലാവർക്കും ദോഷം ചെയ്യുമെന്ന് പറയണു. ഈ സമയത്ത് നമ്മളുടെ മോഹിനി അപ്പുറം നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷെ പ്രതാപൻ മോഹിനീനെ കാണുന്നില്ല. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും നീ കുറച്ച് ദിവസം കൂടി ക്ഷമിക്കുക, വാമേട്ടനുമായിട്ട് ആലോചിച്ച് നമുക്കൊരു തീരുമാനത്തിലെത്താം. ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് എന്തായാലും നമ്മൾ അനങ്ങാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, ഇപ്പോൾ ഒരു പ്രശ്നം കഴിഞ്ഞതല്ലേ ഉള്ളൂ എന്ന് പ്രതാപൻ പറയണു. ആ സമയത്ത് മേഘം പറയുന്നുണ്ട്, അങ്കിളിങ്ങനെ ഓരോ ഒഴിവുകഴിവുകൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവൻ ആ സ്വത്തുക്കളെല്ലാം മഹാലക്ഷ്മിയുടെ പേരിൽ എഴുതി വെക്കുമെന്ന് പറയണു. അപ്പം പ്രതാപൻ പറയുന്നുണ്ട്, അതൊന്നും ഉണ്ടാവില്ല, അതിനു മുമ്പ് നമുക്ക് വേണ്ടതുപോലെയൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്ന്. പിന്നീട് പ്രതാപൻ വാമദേവനെ വിളിക്കുന്നുണ്ട്. വാമദേവനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, ആ മഹാലക്ഷ്മിയെ കണ്ണന് വിവാഹം ചെയ്ത് കൊടുത്തതാണ് നമ്മൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം. ജീവിതത്തിൽ വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന അവനെ ഞാനാണ് നിർബന്ധിച്ച് വിവാഹത്തിന് സമ്മതിപ്പിച്ചത്. അവൾ വന്നതോടുകൂടി അവൻ്റെ ജീവിതം ആകെ മാറി. ഇപ്പം അവൻ്റെ ജീവിതത്തിൽ എല്ലാ രീതിയിലും ഐശ്വര്യമാണുള്ളൂ. അവളാണെങ്കിൽ നല്ല ഐശ്വര്യമുള്ള പെൺകുട്ടിയാണെന്നൊക്കെ വാമദേവൻ പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അത് ശരിയാ, അവളും അവളുടെ അമ്മയും അമ്പലവും പ്രാർത്ഥനയായിട്ട് നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ദൈവാധീനമുണ്ട്. നമ്മൾ ഓരോ പ്രാവശ്യം അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോഴും പണി കിട്ടുന്നത് നമുക്ക് തന്നെയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം മുന്നോട്ട് പോകാൻ. അതുമാത്രമല്ല, ഞാനാണ് കണ്ണൻ്റെ അച്ഛനെ കൊന്നേന്നുള്ള വിവരം ആ മഹാലക്ഷ്മിക്ക് അറിയാം. അത് അവൾ ആ കണ്ണനോടെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളുടെ രണ്ടുപേരുടെയും കാര്യം പോക്കാം. അവൻ എന്ത് വില കൊടുത്തും നമ്മളെ ജയിലിൽ കയറ്റും. മാത്രമല്ല വേണമെങ്കിൽ തൂക്കുകയറ് മേടിച്ചു തരാനും അവൻ മടിക്കില്ല. ഇപ്പം തന്നെ ആ മാർക്കോ കേസിൽപ്പെട്ട് ജയിലിൽ പോവാറായപ്പം അവനും അവൻ്റെ കൂട്ടുകാരനും ചെന്ന് പുഷ്പം പോലെ മാർക്കോയെ ജാമ്യത്തിലിറക്കി കൊണ്ടുവന്നു.
ഇതുവരെ മഹാലക്ഷ്മി കണ്ണനോട് ആ വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിരുന്നെങ്കിൽ പണ്ടേ അവൻ ആ കേസ് കുത്തിപ്പൊക്കി നമ്മളെ ജയിലിലാക്കിയേനെന്നൊക്കെ പ്രതാപൻ പറയുമ്പോൾ മാമൻ പറയുന്നുണ്ട്, ശരിയാ പ്രതാപ നീ പറഞ്ഞത്. ഈ വിവരങ്ങളെങ്ങാനും പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ ദുർഗയും ഉണ്ണിയും മഞ്ജുവും എല്ലാവരും നമുക്കെതിരാവും. ഇപ്പം അവർക്ക് ആർക്കും അറിയില്ല അവരുടെ അച്ഛനെ കൊന്നത് നമ്മൾ രണ്ടുപേരും ചേർന്നാണെന്ന്. അതറിയുന്ന നിമിഷം കരുണമോളെയും അവിടുന്ന് അവരടിച്ചിറക്കി വിടാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ശരിയാ മാമേട്ടൻ പറഞ്ഞത്. സ്വന്തം അച്ഛനെ കൊന്ന ആളുടെ മകളെ ഒരു കാരണവശാലും ഉണ്ണി അവിടെ വെച്ച് പൊറപ്പിക്കില്ല. അതുപോലെ തന്നെ ദുർഗയാണെങ്കിലും സ്വന്തം ഭർത്താവിനല്ലേ ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നത്. നമ്മളെക്കാളും ദുർഗയ്ക്ക് ഭർത്താവിനോടായിരിക്കുമല്ലോ സ്നേഹം. അതുകൊണ്ട് തന്നെ ഭർത്താവിനെ കൊന്നാൽ നമ്മളെ ദുർഗ അംഗീകരിക്കൂല. മഞ്ജു ആണെങ്കിലും മേഘനാഥനെ ഉപേക്ഷിച്ച് പോവാനും സാധ്യതയുണ്ടെന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. നമ്മളുടെ മോഹിനി ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് പ്രതാപൻ അങ്ങോട്ട് തിരിയണ സമയത്ത് മോഹിനിനെ കാണുന്നുണ്ട്. മോഹിനിനെ കണ്ടതും പ്രതാപൻ അങ്ങോട്ട് വല്ലാണ്ടാവുന്നുണ്ട്. എന്നാൽ പിന്നെ ഞാൻ പിന്നെ വിളിക്കാം മാമേട്ടാന്നും പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. ആ സമയത്ത് മോഹിനി പ്രതാപൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പ്രതാപൻ അന്നേരം ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ എല്ലാം ഒളിച്ചു നിന്ന് കേൾക്കുമായിരുന്നോന്ന്. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, എനിക്കങ്ങനെ ഒളിച്ചു നിന്ന് കേൾക്കുന്ന സ്വഭാവമൊന്നുമില്ല, ഞാനിവിടെ വന്നപ്പം കേട്ടതെന്നുള്ളൂ, അല്ലാതെ ഞാൻ ഒളിച്ചു നിന്നതല്ല എന്ന് പറയണു. നീ എന്നതാ കേട്ടതെന്ന് ചോദിക്കുമ്പം കേൾക്കേണ്ടതൊക്കെ ഞാൻ കേട്ടു. ഇതുവരെ നിങ്ങൾക്ക് കൊന്നു കൊതി തീർന്നില്ലേ? സ്വത്തിനും പണത്തിനും വേണ്ടി നിങ്ങൾ എത്രയോ മനുഷ്യന്മാരെ കൊന്നിരിക്കണു. ഇനിയും എൻ്റെ മരുമകൻ്റെയും മകളുടെയും ജീവനെടുക്കാൻ നിങ്ങൾ ആളെ വിട്ടുകൊണ്ടിരുന്നാൽ ഉറപ്പായിട്ടും ഞാനിത് അവരെ അറിയിക്കും. അവർ പിന്നെ നിങ്ങളെ വെറുതെ വിടുമെന്ന് വിചാരിച്ച് നിങ്ങളിരിക്കണ്ട. ഇന്നാളൊരു ഗുണ്ടയ്ക്ക് കൊട്ടേഷൻ കൊടുത്തിട്ട് ആ ഗുണ്ട തന്നെ നിങ്ങളെ തിരിച്ച് തല്ലിയില്ലേ? അതാണ് ദൈവങ്ങളുടെ ഒരു കളി എന്ന് പറയണത്. ഞാനും എൻ്റെ മോളും ദൈവങ്ങളെ പേടിച്ച് ജീവിക്കുന്നവരാണ്. ഞങ്ങളാർക്കും ഒരു ഉപദ്രവവും ചെയ്യാൻ പോവാറില്ല. അതുമാത്രമല്ല, കണ്ണനാണെങ്കിൽ മനസ്സിൽ ഒരുപാട് നന്മയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. കണ്ണൻ ആരെക്കുറിച്ചും മോശമായി പറയുന്നതോ പ്രവർത്തിക്കുന്നതോ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെ ഉപദ്രവിക്കാൻ നടക്കുന്ന നിങ്ങളെ ദൈവം വെറുതെ വിടുമെന്ന് വിചാരിച്ച് നിങ്ങളിരിക്കേണ്ട. ഈ ശാപമെല്ലാം നിങ്ങളുടെ തലയ്ക്ക് മേളിൽ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതൊരു ദിവസം നിങ്ങളെ ആക്രമിക്കും. അപ്പോൾ പിന്നെ നിങ്ങളുടെ അന്ത്യമായിരിക്കും എന്നൊക്കെ മോഹിനി പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് പ്രതാപന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, നീ എന്നെ ശാപം തരാൻ വന്നതാണോടി? നീ നിൻ്റെ പണി നോക്കിയപ്പോൾ നിൻ്റെ ഒരു ഭക്തി, നീയും അതെ നിൻ്റെ മോളും അതെ ഉറങ്ങിക്കിടക്കുന്ന ദൈവങ്ങളെയൊക്കെ വിളിച്ചുണർത്തും, എന്നിട്ട് മറ്റുള്ളവർക്ക് പണി തരാനായിട്ടെന്ന് പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, അങ്ങനെ ദൈവങ്ങൾ അവിടെ ഇരിക്കുന്നത് മറ്റുള്ളവർക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, ഓരോരുത്തർ അവരുടെ സങ്കടങ്ങൾ പോയി പറയുമ്പോൾ അതിന് പ്രതിവിധി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദൈവങ്ങൾ അവിടെ ഇരിക്കണേ, അല്ലാതെ ആരെയും ഉപദ്രവിക്കാനല്ല എന്ന് പറയുന്നു. ഇത് കേട്ടോണ്ട് പ്രതാപൻ്റെ അമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് മോഹിനി വേഗം തന്നെ അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ്റെ അമ്മ പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് പറ്റി പ്രതാപ? പണ്ട് നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. അവളിപ്പോൾ എന്ത് തോന്നിയാസം നിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞാലും നീ അതിനൊന്നും പ്രതികരിക്കുന്നില്ലല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, ഇപ്പം അങ്ങനെ പ്രതികരിക്കാൻ പറ്റിയൊരു സാഹചര്യം അല്ല അമ്മേ, നമ്മൾ കുറച്ച് ഒതുങ്ങി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. അല്ലെങ്കിൽ അത് നമുക്ക് പ്രശ്നമാവും, നമുക്ക് മാത്രമല്ല നമ്മുടെ കർണമോൾക്കും അത് പ്രശ്നമാവും. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഒന്ന് ഒതുങ്ങി നിൽക്കണേ നല്ലതെന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് പ്രതാപൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, അതിന് മാത്രമുള്ള എന്ത് പ്രശ്നമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, തൽക്കാലം എനിക്കിപ്പോൾ അത് അമ്മയോട് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു വിഷയമാണ്. എന്തായാലും നമ്മളിനി നോക്കിയും കണ്ടും മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ നമ്മളുടെ കർണമോളെ അത് ബാധിക്കുമെന്നൊക്കെ പറയണു. ഈ സമയത്ത് ഇതൊക്കെ കേട്ടിട്ട് പ്രതാപൻ്റെ അമ്മ ഇങ്ങനെ ആകെ അന്തിച്ച് നിൽക്കുന്ന ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും മാർക്കോ മേഘനാഥനെ വെറുതെ വിടുവൊന്നുമില്ല. മേഘനാഥന് നല്ല പണി തന്നെ കൊടുക്കും. മാനസേ മേഘനാഥനും ഒരുമിച്ച് നിൽക്കണ സമയത്ത് മഞ്ജു അത് തെളിവോടുകൂടി പിടിക്കണ സീനുകളാണ് ഇനി തുടർന്നുള്ള എപ്പിസോഡുകളിൽ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.